പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നൊരു stitching വീഡിയോ ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു Alia cut short kurti നമുക്ക് സ്റ്റിച്ച് ചെയ്താലോ? ബിഗിനേഴ്സിന് പോലും വളരെ simple ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ ഇതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ കാണിക്കുന്നത്. ഞാൻ എൻ്റെ കയ്യിലിരിക്കുന്ന ഒരു നൈറ്റി ബിറ്റ് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. വീനെക്കും അതുപോലെ ഫുൾ കൈ ഒക്കെ കൊടുത്തിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? ഞാനിവിടെ യോക്ക് പാർട്ടിൽ ലൈനിങ് വെച്ചിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത്. ബിഗിനേഴ്സ് ആണെങ്കിൽ എന്തായാലും ലൈനിങ് എടുത്തോളൂ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് നെക്കൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ലൈനിങ്ങിനെ ഇതാ ഇവിടെ നാലാക്കി മടക്കിയിട്ടുണ്ട്. ഇനി എനിക്ക് എത്രയാണ് യോക്ക് പാർട്ടിൻ്റെ വിത്ത് വേണ്ടത് അത് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അത് നമുക്കൊന്ന് കട്ട് ചെയ്ത് സെപ്പറേറ്റ് ചെയ്യാം കേട്ടോ. ഇനി ഈ ഒരു പാർട്ടിൽ നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഷോൾഡർ മാർക്ക് ചെയ്തെടുത്ത് നിന്നും നേരെ താഴത്തേക്ക് ആം ഹോളിൻ്റെ ആറര ഇഞ്ചും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഈ ഒരു ഷോൾഡർ മാർക്ക് ചെയ്തെടുത്ത് നിന്നും നേരെ ആം ഹോൾ മാർക്ക് ചെയ്തെടുത്തേക്ക് ഇതാ ഇതുപോലെ ഒരു സ്ട്രെയിറ്റ് ലൈന് വരച്ചു കൊടുക്കുക. നമുക്ക് കൈക്കുഴി വരയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കുന്നത്. അതിനുശേഷം നമ്മളെ യോക്ക് പാർട്ടിൻ്റെ ചെസ്റ്റിൻ്റെ വിത്ത് എത്രയാണോ വേണ്ടത് അത് മാർക്ക് ചെയ്ത് കൊടുക്കുക. പ്ലസ് നമ്മൾ തയ്യൽ തുമ്പും കൂടെ കൂട്ടിയിട്ട് വേണം കേട്ടോ മാർക്ക് ചെയ്ത് കൊടുക്കാം. എനിക്ക് ഈ ഒരു യോക്ക് പാർട്ടിൻ്റെ ലെങ്ത് വേണ്ടത് പതിമൂന്ന് ഇഞ്ചാണ്. ഒരു ഇഞ്ച് ഞാൻ തയ്യൽ തുമ്പിനായിട്ടും കൂടി എടുത്ത് പതിനാല് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അരവണ്ണം ഇതുപോലെ തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതെല്ലാം കൂടി ഒന്ന് ഇതാ ഇതുപോലെ ഒന്ന് സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുത്ത് യോജിപ്പിക്കുക. അതിനുശേഷം നമ്മൾ കൈക്കുഴിൻ്റെ ഈ ഒരു ഭാഗവും നമ്മൾ മാർക്ക് ചെയ്തും അരവണ്ണം കൂടി ഒന്ന് ഇതാ ഇതുപോലെ വരച്ചു കൊടുക്കുക. അതിനുശേഷം ഒരു ഇഞ്ച് ഉള്ളിലേക്ക് അടയാളപ്പെടുത്തി കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒരു കർവ് ഷേപ്പിലൊന്ന് കൈക്കുഴിയും കൂടെ വരച്ചു കൊടുത്താൽ നമുക്ക് simple നമ്മളെ ഫസ്റ്റത്തെ യോക്ക് പാർട്ടിൻ്റെ കട്ടിങ് കഴിഞ്ഞു കേട്ടോ. ഇനി ഇതിൻ്റെ സെൻറ്റർ ഭാഗം കട്ട് ചെയ്തിട്ട് നമുക്ക് ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും സെപ്പറേറ്റ് ആക്കി കൊടുക്കാം. അതിലൊരു പാർട്ട് ഇതാ ഇതുപോലെ സെൻറ്റർ ഭാഗം വെച്ച് മടക്കി വെക്കുക. അതിന് ഞാൻ എഫ് എന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ ഫ്രണ്ട് പാർട്ടിനെ. എന്നിട്ട് നമുക്ക് ഫ്രണ്ട് പാർട്ടിൻ്റെ നെക്കിൻ്റെ വിത്ത് എത്രയാണോ വേണ്ടത് അത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഞാൻ രണ്ടേ മുക്കാൽ ഇഞ്ചാണ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. കാരണം മൂന്ന് ഇഞ്ച് വേണ്ടടുത്ത് ഞാൻ രണ്ടേ മുക്കാൽ ഇഞ്ചാണ് കേട്ടോ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. വി നെക്ക് കുറച്ചൊന്ന് ഒരു വൈഡ് ആയിട്ടുള്ള നെക്കാണ് കേട്ടോ ഞാൻ വിചാരിക്കുന്നത്. അതിനുശേഷം വി നെക്കിൻ്റെ ലെങ്ത്തും കൂടെ ഇതാ അവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ പിന്നെ നെക്കിൻ്റെ വിത്ത് അടയാളപ്പെടുത്തി കൊടുത്തില്ലേ അവിടെ നിന്നിട്ടും ലെങ്ത്തിലേക്ക് ഇതാ ഇതുപോലെ ഒന്ന് സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കുക. അപ്പോൾ നമ്മളെ വി നെക്ക് ഇവിടെ റെഡി ആയിട്ടോ. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തും അതൊന്ന് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ വീനെക്ക് നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഈ ഒരു വീനെക്ക് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. നെക്സ്റ്റ് ഈ ഫ്രണ്ട് പാർട്ടിൻ്റെ കൈക്കുടീൻ്റെ ഇവിടെ ഇതുപോലെ ഒരു കാലിഞ്ച് ഉള്ളിലേക്ക് കുഴിച്ച് വരച്ചു കൊടുക്കുക. അതും കൂടെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമ്മളെ കൈക്കുഴീൻ്റെ അവിടെ ഒരു ചുളുങ്ങലൊന്നും വരാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുകയും ചെയ്യും. ഇനി നമുക്ക് ബാക്ക് പാർട്ടിൻ്റെ നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ട വിത്ത് ഇതാ മാർക്ക് ചെയ്ത് കൊടുത്തു. അതിനുശേഷം എത്രയാണോ ലെങ്ത്ത് വേണ്ടത് അത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ റൗണ്ട് നെക്കാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലൊരു ബോക്സ് ആക്കുക. അതിനുശേഷം ഒരു റൗണ്ട് ഷേപ്പിൽ ഇതാ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ടിൻ്റെ ഒരു ഫ്രില്ല് വരുന്ന ഭാഗമില്ലേ അത് മാർക്ക് ചെയ്ത് കൊടുക്കണം. അത് മാർക്ക് ചെയ്ത് കൊടുക്കാൻ ഏറ്റവും ഈസി ആയിട്ട് എങ്ങനെയാ അറിയോ? നമ്മളെ ഷോൾഡറിൽ നിന്നിട്ടും നമ്മളെ ചെസ്റ്റിൻ്റെ സെൻറ്റർ ഭാഗത്തേക്ക് നമുക്ക് ഈ ഒരു ഫ്രില്ല് എവിടെയാണോ സ്റ്റാർട്ട് ചെയ്യേണ്ടത് ആ ഒരു ഭാഗത്തേക്ക് വെച്ച് കൊടുക്കുക. അപ്പം നമുക്കൊരു വി ഷേപ്പിൽ ഇങ്ങനെ കറക്റ്റ് താഴത്തേക്ക് ഒരു ഫ്രില്ല് സ്റ്റാർട്ട് ചെയ്യേണ്ടടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ലെങ്ത് കിട്ടും. അതിനോട് ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു ഫ്രണ്ട് പാർട്ടിൽ അത് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എനിക്ക് എട്ടര ഇഞ്ചാണ് കേട്ടോ വേണ്ടത്, അത് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തു. കാരണം മുകളിൽ നിന്ന് താഴത്തേക്ക് വെക്കുമ്പോൾ എട്ടര ഇഞ്ചിൽ വരും. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് നമ്മൾ ഈ നമ്മൾ തയ്യൽ തുമ്പ് വിട്ടില്ലേ അവിടെ നിന്ന് ഇതുപോലെ ഈ ഒരു മാർക്ക് ചെയ്തെടുത്തേക്ക് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. ദാ ഈ ഒരു ഷേപ്പിൽ വരച്ചു കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗം ആലിയ കട്ടിൻ്റെ ഈ മെയിൻ ഭാഗം ഇതാണല്ലോ, അപ്പോൾ ഇതാ ഇതുപോലെ കിട്ടും കേട്ടോ. ഇതാണ് ഏറ്റവും ഈസി ആയിട്ടുള്ളൊരു മെത്തേഡ്. ഇനി നമുക്ക് ഇതിനെ എന്ത് ചെയ്യാം, നല്ല തുണിയിൽ കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ ഒരു നല്ല തുണീനെ നാലാക്കി മടക്കാം. നമ്മൾ നേരത്തെ കട്ട് ചെയ്തില്ലേ അതേപോലെ തന്നെ നാലാക്കി മടക്കി വെച്ചതിന് ശേഷം നമുക്ക് ഈ ബാക്ക് പാർട്ട് ഈ ഒരു തുണിയിൽ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ശ്രദ്ധിച്ച് കട്ട് ചെയ്യണം, കാരണം വെച്ചാൽ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് നെക്ക് കട്ട് ചെയ്യണ്ട, അത് നമുക്ക് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കട്ട് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ ഫ്രണ്ട് പാർട്ട് വരുമ്പോൾ നമുക്കൊന്ന് കൈക്കുഴി ഒന്ന് കയറ്റി വെട്ടാനുണ്ടാവും, അത് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അല്ലെ പിന്നെ ഓരോന്ന് സെപ്പറേറ്റ് വെച്ച് വെട്ടുമ്പോൾ നമുക്ക് സമയം പോയില്ലേ, ശ്രദ്ധിച്ചില്ലെങ്കിൽ നല്ല പണി കിട്ടും കേട്ടോ. അപ്പം നമ്മളിതവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നല്ല തുണീനില്ലേ സെൻറ്റർ ഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് സെപ്പറേറ്റ് ആക്കി കൊടുക്കാം. ഇവിടെ ഞാൻ ബാക്കും ഫ്രണ്ടും പാർട്ട് സെപ്പറേറ്റ് കട്ട് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ബാക്ക് പാർട്ട് ഒന്നും കട്ട് ചെയ്യാനില്ല, ഇതാ ഒരുമിച്ച് അങ്ങ് വെച്ചാൽ മതി കേട്ടോ. ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഈ ഒരു കൈക്കുഴിയില്ലേ അതൊന്ന് കാലിഞ്ച് കുഴിച്ച് വെട്ടി കൊടുക്കുക. അതുപോലെ തന്നെ ഫ്രില്ല് വരുന്ന ഭാഗം കൂടിയില്ലേ അതും കൂടി ഒന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫ്രണ്ട് പാർട്ടിൻ്റെ കട്ടിങ്ങും കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ, നമുക്ക് ടോട്ടൽ ടോപ്പിൻ്റെ ലെങ്ത് എത്രയാണെന്ന് നോക്കണം. അതിൽ നിന്ന് നമ്മൾ യോക്ക് പാർട്ടിന് എത്രയാണോ ലെങ്ത് എടുത്ത് അത് കുറയ്ക്കുക. അത് ബാക്കിയുള്ള ഭാഗമാണ് നമുക്ക് ഫ്രില്ലിനായിട്ട് താഴത്തേക്ക് ഇടേണ്ടത്. അപ്പോൾ നമ്മൾ തയ്യൽ തുമ്പോട് കൂട്ടിയിട്ട് വേണം കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ബാക്കിൽ എനിക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത് അതിവിടെ മാർക്ക് ചെയ്തിട്ട് ആ ഒരു വീതിക്ക്, ആ ഒരു മെറ്റീരിയലിൻ്റെ വീതിക്ക് തന്നെ അത്യാവശ്യം നല്ല വീതിക്ക് തന്നെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ബാക്ക് പാർട്ടിനെ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ, ഫ്രണ്ട് പാർട്ടിൻ്റെ കട്ട് ചെയ്യുമ്പോഴാണ് ശ്രദ്ധിക്കേണ്ടത്. അതായത് നമ്മൾ ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തില്ലേ, ആലിയ കട്ട് ഷേപ്പിൽ കട്ട് ചെയ്തില്ലേ, ആ കട്ട് ചെയ്ത് എത്രയാണോ കട്ട് ചെയ്ത് ഒഴിവാക്കിയത്. അപ്പോൾ ഞാൻ മൂന്നര ഇഞ്ചാണല്ലോ കട്ട് ചെയ്ത് ഒഴിവാക്കിയത്. ആ ഒരു മൂന്നര ഇഞ്ച് കൂട്ടിയിട്ട് വേണം നമ്മൾ ഫ്രണ്ട് പാർട്ടിൻ്റെത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആകുമ്പോഴേ നമുക്ക് കറക്റ്റായിട്ട് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ ഒരു ഫ്രണ്ട് പാർട്ടിൻ്റെ ലെങ്ത് ഇതിൽ കറക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ മുന്നിൽ ഇങ്ങനെ കയറിയിരിക്കും കേട്ടോ. അതായത് ഞാൻ ഫ്രണ്ട് യോക്ക് പാർട്ടിൽ നിന്നും എത്രയാണോ കട്ട് ചെയ്ത് ഒഴിവാക്കിയത് അതേ അളവ് ഈ ഒരു ലെങ്ത്തിൻ്റെ കൂടെ കൂട്ടണം. അങ്ങനെ ആകുമ്പോഴേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും ഒരേ ലെങ്ത്തിൽ കിട്ടുള്ളൂ. അല്ലെങ്കിൽ മുന്നിൽ ഇങ്ങനെ കയറിയിരിക്കും നമ്മൾ അടിക്കുന്ന ഭാഗം. ഈ ഒരു സെൻറ്റർ ഭാഗം ഇല്ല, അത്രയും തുണി അങ്ങ് കയറി പോകില്ലേ അടിക്കുന്ന സമയത്ത്. അപ്പോൾ സെൻറ്റർ ഭാഗം കുറച്ച് ഇങ്ങനെ ഉള്ളിലേക്ക് കയറിയിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിതാ ആ ഒരു ലെങ്ത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ തുണീനെ ഇതേപോലെ രണ്ടാക്കി മടക്കിയിടാം. എന്നിട്ട് ഈ ഒരു ഓപ്പൺ വരുന്ന ഭാഗമില്ലേ, രണ്ട് ഭാഗത്തൊരു ഓപ്പൺ വരില്ല, ആ ഒരു ഭാഗത്തില്ലേ, അതായത് ഇതുപോലെ ഓപ്പൺ വരുന്ന ഭാഗത്ത് നമ്മൾ എത്രയാണോ അടയാളപ്പെടുത്തിയത്, അതായത് നമ്മൾ എത്രയാണോ യോക്ക് പാർട്ടിൽ നിന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കിയത് സെയിം അത് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു കോർണറിൽ നിന്നും ഇതുപോലെ ഒരു സ്ട്രേറ്റ് ലൈൻ വരച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നിവർത്തിയിടുമ്പോൾ തന്നെ കാര്യം മനസ്സിലാവും. നിവർത്തിയിടുമ്പോൾ കണ്ടില്ലേ, മനസ്സിലായില്ല, നമ്മളിതാ ഈ ഒരു ടോപ്പിലേക്ക് ഇതാ ഇതുപോലെ ഇങ്ങനെ ഫ്രില്ലിട്ട് കൊടുത്ത് അടിക്കുമ്പം ആ ഒരു സെൻറ്റർ ഭാഗം കറക്റ്റായിട്ട് വരുമ്പം ഈ ഒരു താഴത്തെ ഭാഗവും ഒരുപോലെ വരും കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് കാര്യം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ. ഇനി നമുക്ക് കൈ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാൻ കൈ ഫുൾ സ്ലീവോട് കൂടിയാണ് എടുക്കുന്നത്. എന്താ പറയുക, ഈ ഒരു ടോപ്പിന് ഫുൾ സ്ലീവാണ് ഒന്നും കൂടി ഭംഗിയായിട്ടുണ്ടാവുക. അപ്പം ഞാനിത് ആ തുണീനെ ഇതുപോലെ മടക്കിയതിന് ശേഷം നാലാക്കി മടക്കിയെടുക്കുന്നുണ്ട്. നമ്മളെ കയ്യിലുള്ള തുണിക്കനുസരിച്ച് മടക്കുന്നത് സെറ്റാക്കി എടുക്കുക കേട്ടോ. കാരണം ഞാനിവിടെ എനിക്ക് ഇതിന് വീതി ഉണ്ടായത് കൊണ്ടാണ് ഞാൻ ഇതുപോലെ നാലാക്കി മടക്കിയെടുക്കുന്നത്. എന്നിട്ട് നമ്മളെ കയ്യിലില്ലേ കറക്റ്റ് നമുക്ക് ഫിറ്റായിട്ടുള്ള ഒരു ചുരിദാറോ ടോപ്പോ എടുക്കുക. എന്നിട്ട് അതിൻ്റെ ഈ ഒരു ഭാഗമില്ലേ അത് കറക്റ്റായിട്ട് ഇത് അതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ സ്റ്റിച്ച് ചെയ്തതിൽ കൂടെ വെച്ച് കൊടുത്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്തില്ലേ നമ്മൾ ഈ ഒരു ടോപ്പിൽ സ്റ്റിച്ച് ചെയ്ത ഭാഗം ഇതാ ഇതുപോലെ ഇങ്ങനെ ഓരോന്നും മടക്കി മടക്കി ഉള്ളിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കൈക്കുഴി കട്ട് ചെയ്യാൻ ഈസിയാണ് കേട്ടോ. ബിഗ്നേഴ്സിനാണ് കേട്ടോ പറയുന്നത്. അല്ലെങ്കിൽ ഞാൻ ഇതിന് മുന്നേ ടോപ്പ് സ്റ്റിച്ച് ചെയ്താലൊക്കെ കൈയിനെ കൈ എങ്ങനെ കട്ട് ചെയ്യാന്നൊക്കെ ഇട്ടിട്ടുണ്ട്, അതിനെ കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് വരച്ചു കൊടുത്താൽ മതി. അപ്പം നമ്മളെ കൈ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കൈക്കുഴി വരയ്ക്കാൻ ഈസിയാണ് ഇങ്ങനെയാണെങ്കിൽ. അളവെടുത്ത് വരയ്ക്കുന്നതും ഈസിയാണ്, ഇതുപോലെ വരയ്ക്കുകയാണെങ്കിൽ പെട്ടെന്ന് അങ്ങ് കഴിയുമല്ലോ. അതിനുശേഷം എനിക്ക് എത്രയാണോ എനിക്ക് കയ്യിലെ വിത്ത് വേണ്ടത് അത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇതാ ഈ ഒരു ഭാഗത്ത് നിന്ന് ഇതുപോലെ ഒന്ന് ഡോട്ട് ഡോട്ട് ഇട്ട് വരച്ചു കൊടുത്ത് നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആ ടോപ്പിൻ്റെ കട്ടിങ് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് സ്റ്റിച്ചിങ്ങിലേക്ക് കിടക്കാം. സ്റ്റിച്ചിങ്ങിൽ ഫസ്റ്റ് തന്നെ ചെയ്യുന്നത് നമ്മളെ കൈയില്ലേ, കൈയിൻ്റെ അടിഭാഗം ഇതാ ഇതുപോലെ ഒന്ന് മടക്കി അടിച്ചു കൊടുക്കണം കേട്ടോ. ആദ്യം ഒന്ന് ഫോൾഡ് ചെയ്യുക, അതിനുശേഷം ഒന്നും കൂടെ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് കൈയും ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ചെറിയ ചെറിയ പാട്ട് വേഗം അങ്ങ് കഴിച്ച് വെക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ പിന്നെ നമുക്ക് ഈസിയാണ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. നെക്സ്റ്റ് ബാക്ക് പാർട്ടിൻ്റെ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നല്ല തുണീൻ്റെ നല്ല വശവും ലൈനിങ്ങിൻ്റെ നല്ല വശവും കൂടെ ദാ ഇതുപോലെ ഒരുമിച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് കാലിഞ്ച് വിട്ടിട്ട് നമുക്ക് ഈ റൗണ്ട് നെക്ക് സ്റ്റിച്ച് ചെയ്യാം. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്നറിയോ, റൗണ്ട് നെക്ക് ആയതുകൊണ്ട് തന്നെ വലിച്ച് പിടിച്ചിങ്ങനെ സ്റ്റിച്ച് ചെയ്യരുത് കേട്ടോ. ആ ഒരു റൗണ്ട് ഷേപ്പിൽ നമ്മൾ തുണി ഫ്രീ ആക്കി ഇതാ ഇതുപോലെ വിട്ടു കൊടുക്കുക. അല്ലെങ്കിൽ നെക്ക് റൗണ്ട് അത്ര പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനത് അവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബാലൻസ് തുണിയിൽ അത് കട്ട് ചെയ്ത് ഒഴിവാക്കാം. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ ആ ഒരു കാലിഞ്ചിൽ നമ്മളെ തുണിയിൽ അതിലായിട്ട് ചെറിയ ചെറിയ കട്ടിങ്സ് കൊടുക്കുക. അതായത് സ്റ്റിച്ചിൽ തട്ടാത്ത രീതിയിൽ ചെറിയ കട്ടിങ്സ് കൊടുക്കുക. ഇനി നമുക്കിതിനെ മറിച്ചിടാം കേട്ടോ. മറിച്ചിടുന്നതിന് മുന്നേ ആയിട്ട് ഇതാ പതിച്ചടിച്ചു കൊടുക്കാം. അതായത് ഈ ലൈനിങ്ങിൻ്റെ മുകളിൽ കൂടെ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. കറക്റ്റ് ലൈനിങ് ഇതാ ഇതുപോലെ വെച്ചിട്ട് ആ ഒരു ലൈനിങ്ങിൻ്റെ മുകളിൽ കൂടെ നമ്മൾ റൗണ്ട് ഷേപ്പിൽ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പിന്നെ എന്താ പറയുക, പതിച്ചടിച്ചു കൊടുത്താൽ പെർഫെക്റ്റ് ആയിട്ട് നെക്ക് നിൽക്കുകയും ചെയ്യും. നല്ല നീറ്റാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മളിവിടെ ഇതാ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി ആ ലൈനിങ്ങിനെ നമ്മൾ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടാവും നമ്മളെ നെക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയില്ലേ. ഇനി നമുക്കതിൽ വേറെ പണിയൊന്നുമില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ട് പാർട്ടും ഇതുപോലെ തന്നെ നല്ല തുണിയും നല്ല തുണിയും കൂടെ വരുന്ന വശം വെച്ച് കൊടുക്കുക. എന്നിട്ട് വി നെക്ക് സ്റ്റിച്ച് ചെയ്യുക. വി നെക്ക് സ്റ്റിച്ച് ചെയ്യുമ്പം അതുപോലെ തന്നെ തുണി ലൂസാക്കി വിട്ട് കൊടുത്തിട്ട് അതേ ഷേപ്പിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി നമ്മൾ ഈ വേണ്ടാത്ത തുണിയിലെ അത് കട്ട് ചെയ്ത് ഒഴിവാക്കുക. എന്നിട്ട് ചെറിയ കട്ടിങ്സ് കൊടുക്കുക. അതായത് സ്റ്റിച്ച് ചെയ്യുന്നതിൽ ലൈനിൽ തട്ടാത്ത രീതിയിൽ വേണം കേട്ടോ കട്ടിങ്സ് കൊടുക്കാൻ വേണ്ടി. ഈ ഒരു സെൻറ്റർ ഭാഗവും അതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതും കൂടി ഒന്ന് പതിച്ചടിച്ചിട്ട് കൊടുക്കാം. അതായത് ഈ ലൈനിങ്ങിൻ്റെ മുകളിലേക്ക് സ്റ്റിച്ചിങ് വരാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നല്ല തുണിയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതൊരു പതിഞ്ഞ് നിൽക്കില്ല, അങ്ങനെ പുറത്തേക്ക് ലൈനിങ് എടുത്ത് കണ്ടുകൊണ്ടിരിക്കും. ഇതാകുമ്പോൾ പതിച്ചടിക്കുമ്പോൾ ലൈനിങ് കാണത്തില്ല കേട്ടോ.
പതിച്ചടിച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു ലൈനിങ്ങിനെ ഇതാ ഇതുപോലെ ഉള്ളിലേക്ക് ആക്കി കൊടുത്തിട്ട് ഒന്ന് അയൺ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലോണം നെക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രണ്ട് പാർട്ടും ഇവിടെ നെക്ക് റെഡിയാക്കി വെച്ചു. ഇനി നമുക്ക് ഇതിൻ്റെ ഷോൾഡർ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഫ്രണ്ട് പാർട്ടിൻ്റെ നല്ല വശവും ബാക്ക് പാർട്ടിൻ്റെ നല്ല വശവും വരുന്ന രീതിക്ക് ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് അര ഇഞ്ച് വിട്ട് നമുക്ക് ഈ ഒരു ഷോൾഡർ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അറ്റാച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ ഡബിൾ സ്റ്റിച്ച് ചെയ്തോളൂ കേട്ടോ. അങ്ങനെ ആകുമ്പോൾ എന്താ വെച്ചാൽ സ്റ്റിച്ചിങ് വിട്ടു പോകില്ലല്ലോ. അപ്പോൾ ഇതാ രണ്ട് ഷോൾഡറും അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിൽ കൈ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ കൈ അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ഈ ഒരു നല്ല വശം വരുന്ന രീതിക്ക് ഇതുപോലെ നമ്മൾ ടോപ്പ് വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്ക്, അതായത് കൈയിൻ്റെ നല്ല വശവും ടോപ്പിൻ്റെ നല്ല വശവും വരുന്ന രീതിക്ക് എടുക്കുക. എന്നിട്ട് കൈയിൻ്റെ സെൻറ്റർ ഭാഗം നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തില്ലേ, അത് അവിടെ മുതൽ സെൻറ്റർ തൊട്ടിട്ട് ഇങ്ങോട്ട് അടിച്ചു തുടങ്ങുക. ഈ സെയിം ഈ ഒരു ഷേപ്പിൽ തന്നെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഫ്രീ ആയിട്ട് തുണി വലിച്ചു പിടിക്കാതെ ഫ്രീ ആയിട്ട് ഇതാ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അത് സ്റ്റിച്ച് ചെയ്ത് വന്നിട്ട് നമ്മൾ ഈ ഒരു ലാസ്റ്റ് എത്തൂലേ, അവിടെ എത്തുമ്പോൾ നീഡിൽ അവിടെ നിർത്തിയിട്ട് ഫൂട്ടർ പൊന്തിക്കുക. എന്നിട്ട് തിരിച്ച് അതേ നമ്മൾ സ്റ്റിച്ച് ചെയ്തതിൽ കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്ത് വരാം. അങ്ങനെ ആകുമ്പോൾ പിന്നെ വലിയ ബുദ്ധിമുട്ടില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ കൈ അറ്റാച്ച് ചെയ്യാൻ ഈസി ആട്ടോ. എന്നിട്ട് സ്റ്റിച്ച് ചെയ്ത് വന്നിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തില്ല ആ ഒരു സെൻറ്റർ ഭാഗം, അത് അവിടെ എത്തുമ്പോൾ സ്റ്റോപ്പ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ബാക്കി അടിക്കാൻ ഈ ഒരു ഭാഗത്തേക്കുള്ളത് കൈ അറ്റാച്ച് ചെയ്യാത്ത ഭാഗമില്ലേ, അത് അതേപോലെ തന്നെ അവിടെ നിന്ന് ഇതാ ഇതുപോലെ തന്നെ നേരത്തെ സ്റ്റിച്ച് ചെയ്ത പോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാം. എന്നിട്ട് നമ്മൾ ലാസ്റ്റ് സ്റ്റിച്ച് ചെയ്ത് എത്തുന്നിടത്ത് നിന്നിട്ട് നമ്മൾ നേരത്തെ അതേപോലെ തന്നെ ചെയ്ത പോലെ തന്നെ നീഡിൽ അവിടെ നിർത്തുക. എന്നിട്ട് ഫൂട്ടർ പൊന്തിക്കുക. ഫൂട്ടർ പൊന്തിച്ചതിന് ശേഷം നേരെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വന്നതിൽ കൂടെ തന്നെ ഉള്ളിൽ തുണി കുടുങ്ങാതെ നോക്കിയിട്ട് വേണം കേട്ടോ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. നേരെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തില്ലേ ഈ ഒരു സെൻറ്റർ ഭാഗം, അവിടെ വെച്ചിട്ട് സ്റ്റോപ്പ് ചെയ്യാം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഒറ്റ സ്റ്റിച്ചിങ്ങിൽ തന്നെ കാര്യം കഴിയുകയും ചെയ്യും. വളരെ ഈസി ആയിട്ട് നമ്മൾ കൈ അറ്റാച്ച് ചെയ്യാനും പറ്റും കേട്ടോ. അപ്പോൾ നമ്മളവിടെ കൈ അറ്റാച്ച് ചെയ്തു, രണ്ട് കൈയും ഇപ്പം ഞാൻ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്കിതിൽ ബാക്കിയുള്ള ഇതിലെ ഫ്രില്ല് ഇട്ട് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ നമ്മളെ യോക്ക് പാർട്ടിൻ്റെ നല്ല വശം ഇത് അതുപോലെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തില്ലേ ഈ സെൻറ്റർ വശം, അവിടെ നീഡിൽ സെറ്റ് ചെയ്യുക. നീഡിൽ സെറ്റ് ചെയ്തിട്ട് നമ്മൾ ചെറിയ ഫ്രില്ലിട്ട് കൊടുക്കുക. അതായത് ഇതുപോലെ നല്ല ചെറിയ ഫ്രില്ലിട്ട് കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു സൈഡ് ഭാഗത്തിലേക്കാട്ടോ സ്റ്റിച്ച് ചെയ്ത് വരുന്നത്. എന്നിട്ട് ഫ്രില്ലിട്ട് ഫ്രില്ലിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്, സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇതല്ലെങ്കിൽ നമുക്കില്ലേ ലോങ് സ്റ്റിച്ച് ഇട്ടിട്ട് ഒരു നൂലിങ്ങനെ വലിച്ചു കൊടുത്താൽ ചെറിയ ചെറിയ ഫ്രില്ല് വരും. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഞാൻ പിന്നെ ഇങ്ങനെ ചെയ്യുന്നു നമുക്ക് ഈസിയാണ്, കുഴപ്പമില്ല. മറ്റു പോലെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. എങ്ങനെ വേണമെങ്കിലും നിങ്ങളെ ചോയ്സ് അനുസരിച്ച് ചെയ്യാം. എന്നിട്ട് ചെറിയ ചെറിയ ഫ്രില്ലിട്ട് കൊടുത്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാം. ലാസ്റ്റ് എത്തുന്ന ഈ ഒരു ഭാഗത്തിൽ ഒരു ഒന്നര ഇഞ്ചിൽ നമ്മൾ പിന്നെ ഫ്രില്ലിടണ്ട കേട്ടോ. നമുക്കൊരു തയ്യൽ തുമ്പൊക്കെ വരുന്ന ഭാഗമില്ലേ, അതുകൊണ്ട് സ്റ്റിച്ച് ചെയ്യണ്ട. അപ്പോൾ ഞാൻ ഈ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്തു. ഇനി ഈ ഒരു ഭാഗം കൂടെ സ്റ്റിച്ച് ചെയ്യണ്ട. അപ്പോൾ ഞാൻ ലാസ്റ്റ് മുതൽ നമ്മൾ തയ്യൽ തുമ്പിട്ടില്ലേ, അവിടുന്ന് ഒരു ഒരു ഒന്നര ഇഞ്ച് ഇതാ ഇതുപോലെ പ്ലെയിൻ ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ചെറിയ ചെറിയ ഫ്രില്ലിട്ടിട്ട് നമ്മൾ ഈ ഒരു സെൻറ്റർ ഭാഗമില്ലേ, നമ്മൾ നേരത്തെ സ്റ്റാർട്ട് ചെയ്ത ഭാഗത്തേക്ക് ഇതാ ഇതുപോലെ ഫ്രില്ലിട്ട് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാ ഇത് സൈഡിൽ നിന്ന് തുടങ്ങി സെൻറ്റർ ഭാഗത്ത് കൊണ്ടുവന്നിട്ട് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മറിച്ച് നല്ല കറക്റ്റായിട്ട് തന്നെ നമുക്ക് ആ ഒരു സെൻറ്റർ ഭാഗം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ഫ്രില്ല് വരുന്നില്ല, ആ ഒരു ഭാഗത്തേക്ക് വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് പതിച്ചടിച്ചു കൊടുക്കാം. അപ്പോൾ ആ ഒരു പൊങ്ങലുണ്ടാവില്ല, ഫ്രില്ലിട്ടതിൻ്റെ ഒരു പൊങ്ങലില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് നിൽക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനതാ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫ്രണ്ട് പാർട്ടിനെക്കാട്ടിലും ഈസിയാണ് കേട്ടോ ബാക്ക് പാർട്ട് ഫ്രില്ലിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. കാരണം ഒരു സൈഡിൽ നിന്ന് ഞാൻ ഒരു ഒന്നര ഇഞ്ച് വിട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ഫ്രില്ലിട്ട് പോരുന്നുണ്ട്. ലാസ്റ്റ് വരെ നമുക്ക് അങ്ങനെ പോന്നാൽ മതി കേട്ടോ. ഫ്രണ്ട് പാർട്ട് അതുപോലെ അല്ലല്ലോ, നമുക്ക് ആ ഒരു ഷേപ്പിൽ കറക്റ്റായിട്ട് കിട്ടണ്ടേ, അതുകൊണ്ടാണ് അങ്ങനെ രണ്ട് ഭാഗത്തു നിന്നായിട്ട് ഫ്രില്ലിട്ട് പോന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്ക് പാർട്ട് അതുപോലെ സിമ്പിളായിട്ടൊന്ന് ഫ്രില്ലിട്ട് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡും കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ നമ്മൾ stitching പരിപാടി കഴിയാനായിട്ടോ. അപ്പോൾ കൈയിൻ്റെ അവിടെ കറക്റ്റ് ഞാൻ വെച്ച് കൊടുത്തിട്ട് എൻ്റെ അളവ് എനിക്ക് കറക്റ്റ് അറിയാം, അതുകൊണ്ടാട്ടോ ഞാൻ മാർക്ക് ചെയ്യാത്തത്. നിങ്ങൾ കറക്റ്റ് അളവ് എടുക്കുക. ഇനി ശേഷം ഇതാ ഇതുപോലെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക, രണ്ട് ഭാഗം ഒരുമിച്ച് പിടിച്ചിട്ട് കേട്ടോ. ഈ ഒരു കൈക്കുഴീൻ്റെ അവിടേക്ക് എത്തുമ്പോൾ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. പിന്നെ ഈ യോക്ക് പാർട്ടിൻ്റെ അവിടെ വരെ നമ്മൾ കറക്റ്റ് ഷേപ്പ് എടുക്കുക. എന്നിട്ട് യോക്ക് പാർട്ടിൻ്റെ അവിടെ സ്റ്റോപ്പ് ചെയ്യുക. അതിനുശേഷം താഴത്തേക്ക് വരുന്ന ഭാഗത്തിലെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്താൽ മതി കേട്ടോ. നേരെ യോക്ക് പാർട്ടിൻ്റെ അതേ ലെങ്ത് വീതിയൊന്നും കൊടുക്കണ്ട കേട്ടോ. അത് നമ്മൾ താഴത്ത് വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് ഭാഗവും ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ബാക്കി വരുന്ന തുണിയില്ലേ നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കാം കേട്ടോ. നമ്മൾ ഈ ബിഗ്നേഴ്സൊക്കെ ആണെങ്കിലില്ലേ നല്ല തുണിയൊക്കെ കുറച്ചധികം കട്ട് ചെയ്യുമ്പോൾ സോറി കട്ട് ചെയ്യുമ്പോൾ എടുത്തോളൂ കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്കത് ലാസ്റ്റ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കിയാൽ മതിയല്ലോ. രണ്ട് ഭാഗം അടിച്ച് കഴിഞ്ഞാൽ ഇനി നമുക്ക് താഴത്തെ ഭാഗമില്ലേ, നമ്മളെ ടോപ്പിൻ്റെ അടിഭാഗം ഒന്ന് മടക്കി അടിക്കണം. അപ്പോൾ ആദ്യം ഒന്ന് ഫോൾഡ് ചെയ്യുക, അതിനുശേഷം ഒന്നും കൂടെ ഫോൾഡ് ചെയ്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഇത് എന്താ പറയുക, നമ്മൾ സ്ട്രെയിറ്റ് കട്ട് ചെയ്തായത് കൊണ്ടില്ലേ നമുക്കിങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പം ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല കേട്ടോ. അതായത് അമ്പർല കട്ടിങ് ഒന്നും അല്ലല്ലോ, റൗണ്ട് കട്ടിങ് ഒക്കെ വരുമ്പോഴാണ് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരു വളച്ചിലൊക്കെ വരിക. ഇതാകുമ്പോൾ സ്ട്രെയിറ്റ് അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോവാം കേട്ടോ. ആദ്യം ഒന്ന് ഫോൾഡ് ചെയ്യുക, അതിനുശേഷം ഒന്നും കൂടെ ഫോൾഡ് ചെയ്തിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തെടുത്ത് കൊണ്ടു നിർത്തുക. അപ്പം നമ്മളെ ടോപ്പ് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാൻ.